അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആയത്ത് എന്ന സാങ്കേതിക പ്രയോഗത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഉണർത്തുക എന്നതാണ് എന്റെ ഉദ്ദേശം. വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഖുർആനുമായി ബന്ധപ്പെടുമ്പോൾ ചില സാങ്കേതികമായ പദപ്രയോഗങ്ങൾ നാം കേട്ടുവരാറുണ്ട്. ആയത്തുകൾ, സൂറത്തുകൾ, ഇങ്ങനെ തുടങ്ങിയുള്ള പദങ്ങൾ നാം സാധാരണഗതിയിൽ കേട്ടുവരാറുള്ളതാണ്. എന്താണ് ആയത്ത് എന്ന് പറഞ്ഞാൽ എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ആയത്ത് എന്നതിന്റെ പദാനുപദമുള്ള അർത്ഥം അടയാളം, ദൃഷ്ടാന്തം എന്നൊക്കെയാണ്. നമ്മൾ സാധാരണ സുപരിചിതമായി കേട്ടുവരാറുള്ളത് സൂക്തങ്ങൾ, അതായത് ആയത്ത് എന്ന് പറഞ്ഞാൽ സൂക്തം, ആയാത്ത് എന്ന് പറഞ്ഞാൽ സൂക്തങ്ങൾ. അപ്പോൾ സൂക്തം എന്ന പേരിലാണ് നമ്മൾ അതിനെ പരിചയിച്ചിട്ടുള്ളത്. എന്നാൽ ആയത്തിന്റെ അർത്ഥം അടയാളം എന്നാണ്, ദൃഷ്ടാന്തം എന്നാണ്. അതായത് മനുഷ്യന് സന്മാർഗദായകമായ ഒരു ദൈവിക പദസമുച്ചയമാണ് യഥാർത്ഥത്തിൽ ആയത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒന്നുകൂടി പറഞ്ഞാൽ മനുഷ്യന് സന്മാർഗദായകമായ ഒരു ദൈവിക പദസമുച്ചയം എന്നതാണ് ഇവിടെ ഖുർആനിലെ സൂക്തങ്ങളെ ആയത്തെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ചില ആയത്തുകൾ, വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ, ചില സൂക്തങ്ങൾ ഒന്നിലധികം വാചകങ്ങൾ ചേർന്നതാകാം. അതുപോലെ തന്നെ ചില ആയത്തുകൾ ഏതാനും ഒറ്റ അക്ഷരങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ആയത്തുകളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് വിശുദ്ധ ഖുർആൻ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയുടെ തുടക്കം അലിഫ് ലാം മീം ഏതാനും അക്ഷരങ്ങളാണ്. അതുപോലെ തന്നെ വീണ്ടും നാം മുന്നോട്ട് പോകുമ്പോൾ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് സ്വാദ്, സൂറത്ത് ഖാഫ്, സൂറത്ത് മറിയം അങ്ങനെ തുടങ്ങി ഏതാനും സൂറകളുടെ തുടക്കത്തിൽ ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ അക്ഷരങ്ങൾ മാത്രം ഒതുങ്ങിയിട്ടുള്ള, അക്ഷരങ്ങളിൽ മാത്രം ഒതുങ്ങിയിട്ടുള്ള കാര്യങ്ങളെയും നമുക്ക് ആയത്ത് എന്ന് അതിനെയും ആയത്തിലാണ് ഉൾപ്പെടുത്തിയിട്ട് എണ്ണിയിട്ട് കണക്കാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. സൂറത്ത് മറിയമിൽ നമുക്ക് കാണാം കാഫ് ഹാ യാ ഐൻ സ്വാദ്. സൂറത്ത് ഖാഫിന്റെ തുടക്കം ഖാഫ്. ഇങ്ങനെ ഖുർആനിൽ ആയത്തുകൾ വ്യത്യസ്ത സ്വഭാവത്തിൽ, അതായത് ഒന്നിലധികം വാചകങ്ങൾ കൂടിയിട്ടുള്ള ആയത്തുകൾ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഒറ്റ അക്ഷരങ്ങളിലും അതുപോലെ ഒന്നിലധികം അക്ഷരങ്ങളിലും മാത്രം ഒതുങ്ങിയുള്ള ആയത്തുകളെയും നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒറ്റ അക്ഷരങ്ങളിലും അതുപോലെ തന്നെ ഏതാനും അക്ഷരങ്ങളിലും മാത്രം കാണുന്ന ആയത്തുകൾ ഒരർത്ഥവുമില്ലാത്ത, ഒരു ലക്ഷ്യവുമില്ലാത്ത, ഒരു അടയാളവുമില്ലാത്ത, ഒരു ദൃഷ്ടാന്തവുമില്ലാത്ത, ഒന്നും സൂചിപ്പിക്കാത്ത ഒന്നാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതില്ല. നേരെ മറിച്ച് ഈ അക്ഷരങ്ങൾ അർത്ഥപൂർണമായ വാക്യ സമുച്ചയത്തെ സൂചിപ്പിക്കുന്നു, പ്രതിനിധീകരിക്കുന്നു എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ ഒരുപക്ഷെ നമ്മുടെ പ്രാഞ്ചേന്ദ്രിയങ്ങളിലൂടെ, നമ്മുടെ ഭൗതിക സംവിധാനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും ഈ ഖുർആനിലെ ഓരോന്നും എല്ലാം തന്നെ എല്ലാ ആയത്തുകളും എല്ലാ സൂക്തങ്ങളും അർത്ഥപൂർണമാണ്, അടയാളങ്ങളാണ്, ദൃഷ്ടാന്തങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ടാണ് ഖുർആനിലെ സൂക്തങ്ങൾക്ക് ആയത്ത് എന്ന് പേര് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഖുർആനിലെ സൂക്തങ്ങൾക്ക് ആയത്ത്, ആയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ അർത്ഥം പറഞ്ഞു, അടയാളം എന്നാണ്, ദൃഷ്ടാന്തം എന്നാണ്. അപ്പോൾ ഓരോ ഖുർആൻ സൂക്തവും, ഓരോ ഖുർആനിലെ ഓരോ സൂക്തവും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തവും അതുപോലെ തന്നെ മനുഷ്യനെ സന്മാർഗത്തിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ സന്മാർഗത്തിന്റെ അടയാളവുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ സൂക്തങ്ങൾക്ക് ആയത്ത് എന്ന പേര് നൽകിയിട്ടുള്ളത്. ഈ പേര് ഖുർആനിലെ സൂക്തങ്ങൾക്ക് ആയത്ത് എന്ന പേര് നൽകിയിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. സൂറത്തുൽ ഹദീദിലെ 9-ാമത്തെ ആയത്ത് നാം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഹുവല്ലദീ യുനസ്സിലു അലാ അബ്ദിഹി ആയാതിൻ ബയ്യിനാത് ആയാതിൻ ബയ്യിനാതിൻ ലിയുഖ്രിജകും മിനദ്ദുലുമാതി ഇലന്നൂർ വഇന്നല്ലാഹ ബികും ലറഊഫുർ റഹീം. അവിടെ അള്ളാഹു പറയുന്നു വളരെ വ്യക്തമായി, ഖുർആനിലെ സൂക്തങ്ങളെ ആയത്ത് എന്ന് അള്ളാഹു പരിചയപ്പെടുത്തുന്നു. ഹുവല്ലദീ, അവനത്രേ, യുനസ്സിലു അലാ അബ്ദിഹി, അവൻ തന്റെ അടിമക്ക് ഇറക്കി കൊടുത്തു, അവതരിപ്പിച്ചു കൊടുത്തു, അല്പാൽപമായി അവതരിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ആയാത്തിൻ ബയ്യിന, സുവ്യക്തമായ സൂക്തങ്ങൾ. ലിയുഖ്രിജക്കും, എന്തിനാ? അദ്ദേഹം, അതായത് ആ പ്രവാചകൻ നിങ്ങളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി, പുറത്തെടുത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി, മിനൽ ദുലുമാത്തി, അന്ധകാരങ്ങളിൽ നിന്ന്, ഇലന്നൂർ, പ്രകാശത്തിലേക്ക്. അപ്പോൾ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി സുവ്യക്തമായ സൂക്തങ്ങൾ തന്റെ അടിമക്ക് അവതരിപ്പിച്ചു കൊടുത്തവനാണ് അവൻ. അവൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് അള്ളാഹു സൂറത്തുൽ ഹദീദിലെ 9-ാമത്തെ ആയത്തിൽ പറയുന്നു. അപ്പോൾ ഈ സൂക്തങ്ങൾക്ക്, ഖുർആനിലെ സൂക്തങ്ങൾക്ക് ആയത്ത് എന്ന പേര് നൽകിയിട്ടുള്ളത് അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ആയത്തിന്റെ അർത്ഥം ഞാൻ ഒന്നുകൂടി പറയുകയാണ്, അടയാളം, ദൃഷ്ടാന്തം എന്നാണ് അതിന് നേർക്കുനേരെയുള്ള അർത്ഥം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിജാലങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആനിന്റെ കാഴ്ചപ്പാട്, എല്ലാ സൃഷ്ടിജാലങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടികൾ എല്ലാം തന്നെ ആയത്തുകളായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആയത്തുകളാണ് മനുഷ്യനെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തവും അതുപോലെ തന്നെ സന്മാർഗത്തിന്റെ അടയാളങ്ങളും ആയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. അവിടെയും പറയുന്നു, ആകാശത്തിലെ ആകാശഭൂമികളെ സർവ്വ സൃഷ്ടിജാലങ്ങളുടെ സൃഷ്ടിപ്പിൽ, അതുപോലെ തന്നെ സർവ്വ സൃഷ്ടിജാലങ്ങളും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പകലും രാത്രിയും എന്നുവേണ്ട മനുഷ്യന് കാണാൻ കഴിയുന്നതും കാണാൻ കഴിയാത്തതുമായ എല്ലാ സൃഷ്ടിജാലങ്ങളും അള്ളാഹുവിന്റെ ആയത്തുകളാണ് എന്ന് പരിചയപ്പെടുത്തിയായിട്ട് കാണാൻ കഴിയുന്നു. അപ്രകാരം തന്നെ ഖുർആനിലെ എല്ലാ സൂക്തങ്ങളും ആയത്തുകളാണ്, ദൃഷ്ടാന്തങ്ങളാണ്, അടയാളങ്ങളാണ്. ഇങ്ങനെ ഖുർആനിലെ ആയത്ത് എന്ന് പറയുന്ന പ്രയോഗത്തെ, വിശുദ്ധ ഖുർആനിലെ ആയത്ത് എന്ന്, ഖുർആനിലെ ആയത്തുകൾ, ആയത്തുകൾ എന്നുള്ള പ്രയോഗത്തെ സംബന്ധിച്ചുള്ള ഒരു ചെറിയൊരു വിവരണമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.